കഠിനംകുളം കൊലപാതകത്തിലെ പ്രതി പിടിയിലായിരിക്കുന്നു. കോട്ടയത്ത് നിന്നാണ് ജോൺസൺ പിടിയിലായത്. അവശനിലയിലായിരുന്നു പ്രതി. ഇയാൾ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നാണ് വിലയിരുത്തുന്നത്. വി വി വിനോദുണ്ട്. വിനോദ്, എപ്പോഴാണ് ഈ പ്രതിയെ പിടികൂടിയത്? എങ്ങനെയായിരുന്നു ആ ദൗത്യം?
അഭിലാഷ്, കോട്ടയം ചിങ്ങവനത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാൾ പിടിയിലാകുമ്പോൾ, പോലീസിന്റെ കസ്റ്റഡിയിലാകുമ്പോൾ അവശനിലയിലായിരുന്നു. വിഷം കഴിച്ചു എന്ന സംശയത്തെ തുടർന്ന് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസിലാണ് ഇപ്പോൾ ഈ പ്രതി പിടിയിലായിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി കഠിനംകുളത്തെ യുവതിയുമായി പരിചയത്തിലാവുകയും ഒരു വർഷത്തോളം ആ ബന്ധം തുടരുകയും ലൈംഗികമായി ആ യുവതിയെ ചൂഷണം ചെയ്യുകയും അതിനുശേഷം ആ ചിത്രങ്ങൾ ഉപയോഗിച്ച് അവരെ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും പിന്നീട് ഒപ്പം വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ ആവശ്യങ്ങൾ നിരസിച്ചതിനെ തുടർന്നാണ് ആതിര എന്ന മുപ്പതുകാരിയെ കഴുത്തിന് മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തുന്നത്. പ്രതി ഹോസ് ലോഡ്ജിൽ നിന്ന് കത്തിയുമായി ഈ വീട്ടിലേക്ക് കൃത്യം നടന്ന ദിവസം എത്തുന്ന ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഒരു വർഷത്തിലേറെയായി ഇവർ ഈ പരിചയത്തിലായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയത്തിലായിരുന്നു. ഏഴു മാസം മുൻപ് ഈ വിവരം ഭർത്താവ് രാജീവ് മനസ്സിലാക്കുകയും ഇത് വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ഈ ബന്ധം തുടരുകയും ഇരുവരും പലയിടങ്ങളിലായി ഒരുമിച്ച് യാത്ര നടത്തുകയും ചെയ്തു. ഈ സമയത്താണ് സ്വകാര്യ നിമിഷങ്ങളിലെ ദൃശ്യങ്ങൾ ഇയാൾ പകർത്തുന്നത്. ഇയാൾ കൊല്ലം സ്വദേശിയാണ്, ദളവാപുരം സ്വദേശിയാണ് ജോൺസൺ. പക്ഷേ വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കൊച്ചി ചെല്ലാനത്തേക്ക് മാറിയിരുന്നു. അവിടെ വിവാഹിതനായി മൂന്ന് കുട്ടികളുടെ അച്ഛനാവുകയും ചെയ്തു. അതിനുശേഷം ആ ബന്ധം വേർപെടുത്തി. അവിടെ തന്നെ സൈക്കോ ഔസേപ്പ് എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇയാളുടെ ഈ മോശം സ്വഭാവത്തെ തുടർന്ന് ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇൻസ്റ്റയിലൂടെ ഇങ്ങനെ ഈ കഠിനംകുളം സ്വദേശിയായ പൂജാരിയുടെ ഭാര്യയെ പരിചയപ്പെടുന്നത്.
വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് മരണം എന്നുള്ളൊരു പഴഞ്ചൊല്ലാണ് ഈ വാർത്ത കേട്ടപ്പോൾ മനസ്സിലേക്ക് ഓടി വന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ മിക്കപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ടാലും കണ്ടാലും കേരളത്തിലെ പല സ്ത്രീകൾക്കും വെളിവും ബോധവും വരില്ല എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ ഒരു ഉദാഹരണം കൂടിയാണ് ഈ കൊലപാതകത്തിൽ കൂടി വീണ്ടും വെളിപ്പെടുന്നത്. മുപ്പത് വയസ്സുകാരിയായ ആതിര ഒരു കുടുംബിനിയാണ്, ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മയാണ്. നാട്ടുകാരുടെ എല്ലാം കണ്ണിലുണ്ണിയാണ്. ഭർത്താവ് മദ്യപാനിയോ തല്ലുകാരനോ കലാപക്കാരനോ പ്രശ്നക്കാരനോ ഒന്നുമല്ല. അയാളൊരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ചുരുക്കത്തിൽ സമാധാനവും സ്വസ്ഥതയുമുള്ള ജീവിതം നയിക്കുവാൻ എല്ലാ സാഹചര്യങ്ങളുമുള്ള ഒരു കുടുംബത്തിലെ സ്ത്രീയാണ് ഇപ്പോൾ അരുംകൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് മറുപടികൾ ഒട്ടനവധി പറയാനുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ബന്ധങ്ങളുടെ പവിത്രതയ്ക്കും പ്രാധാന്യതയ്ക്കുമൊക്കെ വളരെയധികം സ്ഥാനം കൽപ്പിച്ചിരുന്ന മലയാളി സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടുകൂടി മാറി ചിന്തിക്കുവാൻ തുടങ്ങി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. മുൻപ് നമ്മളൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങേയറ്റം നമ്മുടെ ചുറ്റുപാടുകളും അതിനപ്പുറം സ്കൂളും കോളേജുകളും അവിടെയുള്ള ചില സൗഹൃദങ്ങളും മാത്രമായിരുന്നു നമുക്കൊക്കെ ലഭ്യമായിരുന്നത്. ആ കാലഘട്ടം കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചാൽ അവൾ പോകുന്ന വീട്, ഭർത്താവ്, ഭർത്താവിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ, ചുറ്റുപാടുകൾ, അങ്ങനെയുള്ളവരുമായി മാത്രമുള്ള ബന്ധങ്ങളായി അവരുടെ ജീവിതം മാറും.
എന്നാൽ സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആരുമായും ഏത് നിമിഷവും ചങ്ങാത്തം സ്ഥാപിക്കുവാനും സംസാരിക്കുവാനും അടുത്തിടപഴകുവാനും എല്ലാം കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. പക്ഷേ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് മുൻപും പിൻപും ചിന്തിക്കാതെ ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു പരിധിക്കപ്പുറം മുൻപോട്ട് നീങ്ങിക്കഴിയുമ്പോഴേക്കും പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള എത്രയെത്ര കഥകൾ നമ്മൾ കേട്ടിരിക്കുന്നു. പക്ഷേ പിന്നെയും പിന്നെയും ആവർത്തിച്ചാവർത്തിച്ച് ഈ കഥകൾ കേൾക്കേണ്ട ഒരു ദൗർഭാഗ്യത നമുക്കിപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജോൺസൺ ഔസേപ്പ് എന്ന ഫിസിയോതെറാപ്പിസ്റ്റായ ഒരു ചെറുപ്പക്കാരനെ ഇൻസ്റ്റഗ്രാം വഴിയാണ് ആതിര പരിചയപ്പെടുന്നത്. ഒരു ചെറിയ സൗഹൃദമായി ആരംഭിച്ച് ഒടുവിൽ അത് പ്രണയത്തിന് വഴിമാറി ഒടുവിലിപ്പോൾ അരും കൊലയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ ചാറ്റുകൾക്ക് പ്രണയമായി മാറുവാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊരു പുരുഷനൊരു സ്ത്രീയെ ഇഷ്ടപ്പെട്ടാൽ അവളോട് പ്രണയം തോന്നിയാൽ അതൊന്ന് പറയാനും അവളെ തന്നിലേക്കൊന്ന് അടുപ്പിക്കുവാനും എത്രമാത്രം പാടുപെടേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. പൊതുജനം കാണെ സംസാരിക്കാൻ ഭയമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു താളപ്പിഴ സംഭവിച്ചാൽ തകരുന്നത് ഒരാളിൻ്റെ മാത്രമല്ല രണ്ടാളുടെയും ഭാവിയാണ്. അതുകൊണ്ട് തന്നെ ഭയത്തിൻ്റെ നിഴലിലായിരുന്നു പല പ്രണയങ്ങളും പാടുപെട്ട് വേരുപിടിച്ചിരുന്നത്. കാമുകൻ്റെയോ കാമുകിയുടെയോ കയ്യിൽ നിന്നും നാട്ടിലുള്ള എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് ആഴ്ചയിൽ ഒരിക്കൽ കിട്ടുന്നൊരു പ്രണയലേഖനം അതുതന്നെയായിരുന്നു അന്നത്തെ സ്വർഗം. എന്നാൽ കാലമൊക്കെ മാറി, കഥയും മാറി. ഇപ്പോൾ പ്രണയലേഖനങ്ങൾ ഒന്നും എഴുതി കൈകുഴയ്ക്കേണ്ട സാഹചര്യങ്ങൾ ആർക്കുമില്ല. ഇരുചെവി അറിയാതെ എല്ലാം ഭദ്രമായി കൊണ്ടു നടക്കുവാൻ കഴിയുന്ന ടെക്നോളജി നമ്മുടെ മുൻപിലെത്തി. ഒരു ചാറ്റിങ്ങിൽ ആരംഭിച്ച് അടുത്ത ദിവസം ഇഷ്ടമായി, മൂന്നാമത്തെ ദിവസം പ്രണയമായി, നാലാമത്തെ ദിവസം ഏതെങ്കിലും ഒരു ലോഡ്ജിൽ വെച്ച് ഒരുമിച്ച് കാണുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതെ, ഒരു ചെറിയ ചാറ്റിങ്ങിൽ കൂടിയാണ് ഇതൊക്കെ ആരംഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ചാറ്റിംഗ് എന്ന് പറയുന്നത് ഒരു നേരം പോക്കിനാണ് ആരംഭിക്കുന്നതെങ്കിലും ചാറ്റ് ചെയ്തിട്ടുള്ളവർക്കറിയാം അതിൻ്റെ പിൻപിൽ ഒരു മാഗ്നറ്റിക് പവർ ഉണ്ടാവും. ഇഷ്ടപ്പെട്ട വ്യക്തിയോട് ചാറ്റ് ആരംഭിച്ചാൽ ചിലപ്പോൾ മണിക്കൂറുകളോ ദിവസങ്ങളോ നീങ്ങുന്നതൊന്നും അറിയുവാൻ കഴിയില്ല. ആതിര എന്ന ഈ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും നമുക്കറിയില്ലെങ്കിലും എന്തൊക്കെയാണ് ഇതിൻ്റെ പിൻപിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് ഊഹിച്ചെടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആതിരയുടെ മനഃശാസ്ത്രം നമുക്ക് വായിച്ചെടുക്കുവാൻ നിസ്സാര നിമിഷങ്ങൾ മാത്രം മതി. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ തള്ളി നീക്കപ്പെടുന്ന ഒരു ജീവിത സാഹചര്യത്തിന്റെ ഉടമയാണ് ആതിര. അവർക്ക് കുടുംബമായി വിനോദങ്ങളോ ആഘോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്കുള്ളതുപോലെ ഒന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല. കാരണം അവരുടെ ഭർത്താവ് ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും അയാൾക്ക് അവിടെ ജോലിയുണ്ടാവും. അവധിയെടുക്കുവാനോ ഭാര്യയ്ക്കൊപ്പം ഹണിമൂൺ ആഘോഷിക്കാൻ പോകാനോ ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോകുവാനോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് സിനിമാ തിയേറ്ററിൽ പോകുവാനോ നാട്ടിലെ ആഘോഷങ്ങൾ കണ്ടുകേട്ട് കറങ്ങി നടക്കുവാനോ ഒന്നും അയാൾക്ക് പറ്റിയെന്ന് വരില്ല. അതിൻ്റേതായിട്ടുള്ളൊരു വീർപ്പുമുട്ടൽ സ്വാഭാവികമായിട്ടും ആതിരയ്ക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഒരു കുടുംബ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ചു കഴിയുമ്പോൾ ഈ ആരംഭത്തിലുണ്ടാകുന്ന ചൂടും ചൂരുമൊന്നും ഒന്നോ രണ്ടോ വർഷങ്ങൾക്കപ്പുറത്തേക്ക് നിലനിൽക്കില്ല. വിവാഹം കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഒരു കുഞ്ഞായി പ്രാരാബ്ദങ്ങളായി മാറി മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് മുൻപോട്ട് പോകണമെങ്കിൽ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി വീട്ടിലെ പുരുഷൻ ഓടി നടക്കുകയാണ്.
ആ സമയത്ത് പലപ്പോഴും അവരുടെ ഭാര്യമാരെ കെട്ടിയൊരുക്കിക്കൊണ്ട് നടക്കാനോ അവർക്ക് സ്തുതി പാടാനോ ചക്കര വർത്തമാനം പറഞ്ഞ് സുഖിപ്പിക്കാനോ ഒന്നും സാധാരണക്കാരന് ചിലപ്പോൾ കഴിഞ്ഞുവെന്ന് വരില്ല. ഇവിടെയാണ് ഈ കുറവുകളെല്ലാം പരിഹരിച്ചു കൊടുക്കുവാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ചേട്ടന്മാർ കണ്ണും കാതും തുറന്ന് ഇരുപത്തിനാല് മണിക്കൂറും കാത്തിരിക്കുന്നത്. ജോൺസൺ ഔസേപ്പ് എന്ന ഈ കൊല്ലംകാരൻ ഇൻസ്റ്റഗ്രാമിൽ കൂടിയാണ് ആതിരയുടെ മനസ്സ് കവർന്നെടുത്തത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുകയും തുടർന്ന് ചാറ്റിലൂടെ ആ ബന്ധം വളരുകയും താമസിയാതെ പലയിടങ്ങളിൽ കൂടിക്കാഴ്ചകൾക്ക് വഴിയുണ്ടാവുകയും ഒടുവിൽ ശാരീരിക ബന്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്തപ്പോഴേക്കും ആതിരയ്ക്കിനി പിറകിലേക്ക് മാറാൻ പറ്റില്ല എന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ചുരുങ്ങിയ കാലം കൊണ്ട് പണവും സുഖവുമെല്ലാം ആതിരയിൽ നിന്നും അയാൾക്ക് ആവോളം ലഭിച്ചു. ഒടുവിൽ അയാളുടെ കണ്ടീഷനുകൾക്ക് വഴങ്ങുവാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ അയാൾ ഭീഷണിപ്പെടുത്തുവാൻ തുടങ്ങി. ഭീഷണിയുടെ മുൻപിൽ ഒരുപക്ഷെ പല ഒത്തുതീർപ്പുകൾക്കും അവർക്ക് വഴങ്ങേണ്ടി വന്നേക്കാം. എന്നാൽ ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് തനിക്കൊപ്പം ഇറങ്ങിത്തിരിച്ചില്ലെങ്കിൽ കൊന്നുകളയും എന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് വളരെ വൈകി ആതിര തിരിച്ചറിയുകയാണ്. ഇതിൻ്റെ എല്ലാം ആരംഭം ഒരു ഹായിലൂടെയോ അല്ലെങ്കിൽ ഒരു ഹലോ എന്ന വാക്കിലൂടെയാണ് തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളുടെ ചാറ്റ് ബോക്സിൽ വരുന്ന ഓരോ ഹായ്ക്കും ഓരോ ഹലോയ്ക്കും ഒരു ചൂണ്ടക്കുളത്തിൻ്റെ സ്വഭാവമുണ്ട്. അത് തീർച്ചയായിട്ടും അവരെ കുരുക്കുവാൻ വേണ്ടി മാത്രമുള്ളതായിരിക്കും. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നിങ്ങൾ പങ്കുവെക്കുന്ന ഫോട്ടോയുടെ കീഴിൽ വരുന്ന ലൈക്കുകളും കമൻറ്റുകളും അതിനപ്പുറം ഹാർട്ടിൻ്റെ ഇമോജിയും ഒക്കെ നിങ്ങൾക്ക് സമ്മാനിക്കുന്നവർ, നിങ്ങൾ സുന്ദരിയാണ് എന്നെല്ലാ ഫോട്ടോകളുടെ കീഴിലും എഴുതി പിടിപ്പിക്കുന്നവർ സത്യത്തിൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സ്നേഹമല്ല, അവരുടെ സ്നേഹം ഇങ്ങോട്ട് തരുവാനുമല്ല, പകരം നിങ്ങളുടെ ശരീരം മാത്രമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുരുഷന്റെ കെയറിങ് ലഭിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ആവശ്യത്തിലധികം കെയറിങ്ങുമായി ഓൺലൈനിൽ കൂടി സദാ ജാഗ്രതയോടുകൂടി കാത്തിരിക്കുന്ന ഒത്തിരി പൂവാലന്മാർ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. എല്ലാ ദിവസവും അവർ കൃത്യമായിട്ട് ഗുഡ് മോർണിംഗ് അയക്കും. രാവിലെ ഒൻപത് മണി പത്ത് മണിയാകുമ്പോഴേക്കും അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിക്കും. ഉച്ച കഴിയുമ്പോൾ അവരുടെ മെസ്സേജ് വരും, ലഞ്ച് കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട്. രാത്രിയിൽ ഡിന്നർ കഴിച്ചോ എന്നവർ ചോദിക്കും. താരാട്ടുപാടി ഉറക്കിയിട്ടേ അവരുറങ്ങാൻ പോകാറുള്ളൂ. കൂടെ കൂടെ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും പറയുകയും എല്ലാ വിശേഷങ്ങളും ചോദിച്ചു മനസ്സിലാക്കുകയും ആവശ്യത്തിലധികം നിങ്ങളെ പുകഴ്ത്തുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളും നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഏത് തരത്തിലുള്ള അത് എത്ര മോശമായ ഫോട്ടോ ഇട്ടാലും ഒരിക്കലും മോശമാണ് എന്ന് പറയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി തന്നെയായിരിക്കും അവർ രേഖപ്പെടുത്തുക. എന്ന് വെച്ചാൽ ബ്യൂട്ടിഫുൾ, സുന്ദരിയായിരിക്കുന്നു, മനോഹരമായിരിക്കുന്നു, ഇതൊക്കെ മാത്രമേ എഴുതുവാൻ അവർക്കറിയുകയുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ പല സ്ത്രീകളും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എന്ത് സ്നേഹമാണ് ഓൺലൈനിലെ ഈ ചേട്ടന്, അദ്ദേഹം എപ്പോഴും എൻ്റെ കാര്യം ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ കഴിച്ചോ, ഞാൻ കുടിച്ചോ, ഞാൻ ഉറങ്ങിയോ, ഇതെല്ലാം എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. പക്ഷേ ഇവിടെയുമുണ്ട് ഒരുത്തൻ, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് കൊഞ്ചാനും കുഴയാനും വന്നതാണ്. പിന്നെ വരുന്നത് അയാളുടെ കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം. ഞാൻ സുന്ദരിയാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി എൻ്റെ ഭർത്താവ് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഞാൻ കഴിച്ചോ എന്ന് അയാൾ ചോദിക്കാറില്ല. എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് അയാൾ അന്വേഷിക്കാറില്ല. എനിക്ക് സ്നേഹത്തോടൊരു ചുംബനം തന്നിട്ടില്ല. ഞാനൊരു നല്ല വസ്ത്രം ധരിച്ചാൽ കൊള്ളാം എന്നൊരു കമൻറ്റ് അയാൾ പറഞ്ഞിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ചേട്ടന് ഇതെല്ലാം അന്വേഷിക്കാൻ അറിയാം. എന്തൊരു സ്നേഹമാണ് അയാൾക്ക്. ഞാൻ ആഗ്രഹിച്ചതൊക്കെ അയാൾ എന്നോട് സംസാരിക്കാറുണ്ട്. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അയാൾ ചോദിച്ചറിയാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം യാഥാർത്ഥ്യബോധത്തോടുകൂടി ജീവിതത്തെ വീക്ഷിക്കാത്തത് കൊണ്ട് മാത്രമാണ്. രാവിലെ ജോലിക്ക് പോവുകയും വൈകിട്ട് ക്ഷീണിച്ച് വീട്ടിൽ വന്ന് കയറുകയും ചെയ്യുന്ന പുരുഷൻ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾക്കെതിരെ പോരാടുകയാണ്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാണ്. അതിനിടയിൽ ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാനും പറഞ്ഞു തരുവാനും അയാൾക്ക് കഴിഞ്ഞു എന്ന് വരില്ല. ഒട്ടനവധി പിരിമുറുക്കങ്ങളും ചുമന്നുകൊണ്ടാണ് അയാൾ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പുരുഷന്മാരും അങ്ങ് പെർഫെക്റ്റ് ആണ് എന്നൊന്നും അല്ല ഈ പറഞ്ഞു വരുന്നത്. നല്ലൊരു ശതമാനം പുരുഷന്മാർക്കും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കൗൺസിലിങ്ങും ക്ലാസ്സുകളുമൊക്കെ കൊടുക്കേണ്ട സമയം എപ്പോഴേ അതിക്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സാഹചര്യങ്ങളെയൊക്കെ വളരെ നന്നായി അറിയാവുന്ന, വളരെ വിദഗ്ധമായി മുതലെടുക്കുവാൻ അറിയാവുന്ന ഫിസിയോതെറാപ്പിസ്റ്റുമാരും ഗുണ്ടകളും സ്ത്രീലമ്പടന്മാരുമായ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ നല്ല പ്രൊഫൈലുകളുമൊക്കെയായിട്ട് നമ്മുടെ നാട്ടിൽ കാത്തിരിപ്പുണ്ട്, നിങ്ങൾക്ക് ചതിക്കുഴി വെട്ടി നിങ്ങളെ അതിൽ വീഴ്ത്തുവാൻ വേണ്ടി. അവരിട്ട് തരുന്ന ചെറിയ ഇരയിൽ നിങ്ങൾ പതിയെ പതിയെ കൊത്തിത്തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ അടുത്തൊരു ചോദ്യം അവർ നിങ്ങളോട് ചോദിക്കും, കുടുംബജീവിതമൊക്കെ എങ്ങനെയുണ്ട്? ആ ചോദ്യത്തിൻ്റെ അർത്ഥം വേറെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതിന് മറുപടി പറയുക, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ വീണ്ടും നിങ്ങളോട് അതേക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. സ്നേഹിക്കുന്ന വ്യക്തിയായതുകൊണ്ട്, നിങ്ങളെ വാനോളം പുകഴ്ത്തുന്ന വ്യക്തിയായതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ അവഗണിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ അരക്ഷിതാവസ്ഥകൾ പലതും അയാളോട് തുറന്നു പറയും. അപ്പോൾ അയാളുടെ അടുത്ത മറുപടി വരും, അത് നിങ്ങളുടെ ഭർത്താവിനെക്കുറിച്ചാണ്. ദുഷ്ടൻ, വൃത്തികെട്ടവൻ, ഗുണമില്ലാത്തവൻ, സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നവൻ. നിങ്ങൾ എൻ്റെ കൂടെ എങ്ങാണമായിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ പൊന്നുപോലെ നോക്കുമായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ സ്വർഗത്തിൽ തന്നെയായിരുന്നേനെ. ഇത്തരത്തിലുള്ള ചക്കരവാക്കുകളൊക്കെ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഈ അടുത്ത കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീണുപോയ അനവധി സ്ത്രീകളുടെ രഹസ്യമായ ചാറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള ചക്രവർത്തമാനം പറയുവാൻ വരുന്ന ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് സ്ത്രീയുടെ ശരീരമാണ്. അവർക്കൊപ്പം കിടക്ക പങ്കിടുക. അതിനുള്ളൊരവസരം ഉണ്ടാക്കുവാൻ വേണ്ടി അവർ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും കൃത്യമായിട്ട് ഇരയിട്ടുകൊണ്ടേയിരിക്കും. എത്രയെത്രയോ ആതിരമാരാണ് ഇത്തരത്തിലുള്ള ചൂണ്ടക്കൊളുത്തുകളിൽ കുടുങ്ങിപ്പോയിരിക്കുന്നത്. ഇനിയും എത്രയോ പേർ കുടുങ്ങുവാൻ കിടക്കുന്നു. അതുകൊണ്ട് ഇതൊരൊറ്റപ്പെട്ട സംഭവം എന്ന രീതിയിൽ തള്ളിക്കളയുവാൻ നമുക്കൊരിക്കലും കഴിയില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ജീവിതത്തെക്കുറിച്ച്, ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച്, ജീവിതത്തിന്റെ ഇരുളിനെയും വെളിച്ചത്തെക്കുറിച്ചൊക്കെ വ്യക്തമായ ബോധമുള്ളവർക്ക് മാത്രമേ നല്ല രീതിയിൽ ഒരു ജീവിതം നയിക്കുവാൻ ഈ കാലഘട്ടത്തിൽ കഴിയുകയുള്ളൂ. അതെ, ആതിരയുടെ ഈ അരുംകൊല ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആതിര മാത്രമേ പോയിട്ടുള്ളൂ, നമ്മളൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. സോഷ്യൽ മീഡിയയും നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.